വലിയ സിനിമ ചെറിയ സിനിമ എന്നൊക്കെ പറയുമെങ്കിലും ഈ പാർവതി അഭിനയിക്കുന്ന സിനിമകളൊക്കെ നമുക്ക് വലിയ സിനിമകളാണ് അതിപ്പോ ബഡ്ജറ്റ് വൈസ് ആയിരിക്കില്ല അല്ലെങ്കിൽ കോണ്ടന്റ് വൈസ് ആയിരിക്കും അല്ലെങ്കിൽ അതിന്റെ പെർഫോമൻസ് സിനിമകളുടെ വലിപ്പം ചെറുപ്പം എങ്ങനെയാണ് സിലബസ് നോട്ട് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഒരു ക്ലാരിറ്റി കിട്ടിയത് എനിക്ക് അഭിനയം തന്നെ മതിയെന്ന് അത് വരെ പുറത്ത് വേറെ ഏതെങ്കിലും കോഴ്സിന് പോകേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ടിരിക്കുക അതായത് വിനോദയാത്രയായി പൂ വന്നു അപ്പൊ ഓരോന്നും കഴിയുമ്പോൾ കുറേകൂടെ ക്ലാരിറ്റിയാണ് ഒരു റോഡ് കിട്ടുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു ഒരു ഇപ്പോഴും എനിക്ക് ആ കാലഘട്ടം ഉണ്ടല്ലോ അതിപ്പോഴും പതിനെട്ട് വർഷമായി പക്ഷെ എനിക്ക് ആ കാലഘട്ടത്തിലുള്ള ഞാൻ തന്നെയാണ് എൻ്റെ ഉള്ളില് ഞാൻ മാറിയിട്ടില്ല അത് എത്ര എന്താ പറയാ ഉയർച്ചയും താഴ്ച ഒക്കെ വന്നു പോയാലും ഇപ്പോഴും എനിക്കൊരു കഥാപാത്രം കിട്ടുമ്പോൾ അത് ആ കഥയ്ക്കൊരു കോൺസിക്വൻഷ്യൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആണെന്ന് കിട്ടിയാൽ മതി അത് രണ്ട് സീനാണെങ്കിലും അഞ്ച് സീനാണെങ്കിലും എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ആ കഥയിൽ ഈ ഒരു കഥാപാത്രം വന്ന് പോയതിന്റെ ഒരു ചായവ് അല്ലെങ്കിൽ ഒരു തിരയടിച്ച് പോകുന്ന പോലെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് ഇൻട്രസ്റ്റിംഗ് ആണ് പിന്നെ ഒരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടുന്നൊരു ചാൻസ് ആയിരിക്കാം അല്ലെങ്കിൽ ആ ഒരു ക്രൂ ക്രൂവിൻ്റെ കൂടെ അഞ്ജലി അഞ്ജലിയിലൊക്കെ ഞാൻ ഒരുപാട് കത്ത് എഴുതിയും ഇമെയിൽ എഴുതിയും ലിങ്കിൻ്റെ ലിങ്ക് അയച്ചും ഒക്കെയാണ് ഞാൻ എങ്ങനെയൊക്കെ ആ റോളിലേക്ക് കിട്ടിയത് ബാംഗ്ലൂർ ഡേയ്സിലെ അപ്പം ഇപ്പോഴും അതേപോലെയാണ് ഇപ്പോഴും ഒരു ക്യാരക്ടർ കിട്ടുമ്പം ഞാൻ ആളല്ല അതിൻ്റെ വലിപ്പം ചെറുതും തീരുമാനിക്കാന്നുള്ളതാണ് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും അത് മാത്രമേ നോക്കുന്നുള്ളൂ പിന്നെ ഓഫ് കോഴ്സ് പൊളിറ്റിക്സ് അതുവഴി ഞാൻ ലൈൻഡാണോ കഥയുടെയും കുറച്ചും കൂടെ കഥയും കുറച്ചും കൂടെ വിടാം പക്ഷേ ഡയറക്ടറിൻ്റെ വിഷനമായിട്ട് ഞാനൊരു ഒന്ന് യോജിച്ച് തന്നെ നിൽക്കണം ആ ഒരു ഡിസ്കണക്റ്റ് ആയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം